ശമ്പളം മുടങ്ങാൻ കാരണം ഖജനാവിൽ ആവശ്യത്തിന് പണമില്ലാത്തത് തന്നെയാണ്. 4000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും കഴിഞ്ഞ മാസം അവസാനം കിട്ടിയത്. ഫെബ്രുവരിയിൽ 1600 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു കേരളം. ഈ പരിധി കഴിഞ്ഞതോടെ റിസർവ് ബാങ്കിന്റെ സഹായവും വാങ്ങി. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 29-ന് അക്കൗണ്ടിലെത്തിയ 4000 കോടിയുടെ ഗുണം ശമ്പള വിതരണത്തിൽ പ്രതിഫലിച്ചില്ല. ഓടിയായും റിസർവ് ബാങ്കിൽ നിന്നും എടുത്ത തുക അഡ്ജസ്റ്റ് ചെയ്തപ്പോഴും ഖജനാവിൽ ബാക്കിയായത് 1000 കോടിയോളം മാത്രമാണ്. ഇതുപയോഗിച്ച് ശമ്പളവും പെൻഷനും കൊടുത്തു തീർക്കാനും കഴിയില്ല. ഇതോടെയാണ് തന്ത്രപരമായ നിയന്ത്രണം വന്നിരിക്കുന്നത്. ശമ്പളം വിതരണം ചെയ്തു എന്ന് വരുത്താനായി ജീവനക്കാരുടെ ETSB അക്കൗണ്ടുകളിലേക്ക് പണം ശമ്പളം നിക്ഷേപിച്ചുവെങ്കിലും ഇതിൽ നിന്നും പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനോ കഴിയാത്ത തരത്തിൽ അക്കൗണ്ട് മരവിപ്പിച്ചു. ഈ പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം എഴുതിയെടുക്കുകയും ചെയ്തു. എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മറ്റ് ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് ശമ്പളം ഇവരാരും മാറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നേരിട്ട് ശമ്പളം എടുക്കാനുമായി. കേരളത്തിലെ ജീവനക്കാരിൽ 98% ബാങ്കുകളിലൂടെയാണ് ശമ്പളം വാങ്ങുന്നത്. പുതിയ പ്രതിസന്ധിയോടെ മന്ത്രിമാരുടെ മോഡലിലേക്ക് മാറാൻ കഴിയുമോ എന്ന ചർച്ച ജീവനക്കാർക്കിടയിലുണ്ട്. പല സർക്കാർ ജീവനക്കാരും ലോൺ എടുത്തവരാണ്. അതിന്റെ തിരിച്ചടവും ശമ്പളം വരുന്ന തീയതിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ലോൺ എടുത്തവർക്കെല്ലാം ശമ്പളം വൈകുമ്പോൾ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിന്റെ പിഴ നൽകേണ്ടിയും വരും. ഇവരുടെ സിബിൽ സ്കോറിനെയും ഇത് ബാധിക്കും. അതുകൊണ്ട് കൃത്യസമയത്ത് ശമ്പളം കിട്ടാത്തത് ജീവനക്കാർക്കിടയിൽ വലിയ ആശങ്കയായി മാറുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൃത്യമായി ശമ്പളം എഴുതിയെടുത്തുവെന്നത് ജീവനക്കാർക്ക് വേദനയായി മാറുന്നത്. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതിനാൽ ഈ രീതിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിയും ശമ്പളം എഴുതിയെടുത്തത് ശരിയായില്ല എന്ന വാദം ഇടത് സംഘടനകൾക്ക് പോലുമുണ്ട്. ശമ്പളം മുടങ്ങിയതോടെ ഏറെ വെട്ടിലായതും ഇടത് നേതാക്കളാണ്. സ്വന്തം അണികളോട് പോലും കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. മാർച്ച് മാസത്തെ രണ്ടാം ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനായില്ല എന്നത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയായി ഇടത് സംഘടനകളും വിലയിരുത്തുന്നു. ആദ്യ 2 ദിവസങ്ങളിലായി ശമ്പളം മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം 3.5 ലക്ഷത്തോളമായി. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലുമായി 2.5 ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. മൂന്നാം ദിനവും ശമ്പളം മുടങ്ങിയാൽ കേരളത്തിലെ എല്ലാ ജീവനക്കാർക്കും കൃത്യസമയത്ത് ശമ്പളം കിട്ടാത്ത അവസ്ഥ വരും. ശമ്പളം ലഭിക്കാത്തത് ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക തടസ്സമാണ് എന്ന് ധനമന്ത്രി അടക്കം വാദിക്കുന്നുണ്ടായെങ്കിലും എന്ത് തടസ്സമാണെന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ല. 1.25 ലക്ഷം പെൻഷൻകാരുടെ പണം വെള്ളിയാഴ്ച ട്രഷറിയിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിന് ഒരു തടസ്സവും നേരിട്ടിരുന്നുമില്ല. ഇതെല്ലാം ദുരൂഹമായി തുടരുകയാണ്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ശമ്പളം മുടങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സർക്കാരിന്റെ പരീക്ഷണമായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്.